2026-ൽ നടക്കുവാൻ പോകുന്നത് കടുത്ത പോരാട്ടമാണ്. LDFനെ സംബന്ധിച്ച് മൂന്നാം തവണയും അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അവസാന നിമിഷം കൃത്യമായി നടത്തുവാൻ ശ്രമിക്കുന്നു. എന്നാൽ സർക്കാർ വിരുദ്ധ വികാരവും PINARAYI VIJAYANോട് പാർട്ടിക്കുള്ളിലെ പല നേതാക്കന്മാർക്കും പ്രവർത്തകർക്കുമുള്ള അമർഷവും CPM-നോടുള്ള കടുത്ത അകൽച്ചയിൽ LDFനുള്ളിലെ മറ്റ് ഘടകകക്ഷികൾക്കുള്ള വലിയ അകൽച്ചയും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ LDFനെ സംബന്ധിച്ചൊരു ബാലികേറാമലയാണ്. എന്നാൽ BJPയിലേക്ക് വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടിക്കൊണ്ട് 9 നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്ത് വന്ന BJP, 11 രണ്ടാം സ്ഥാനത്ത് വന്ന BJP, അങ്ങനെ കഴിയുന്നത്ര നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിച്ച് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും KERALA ത്തിലെ നിയമസഭയെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ ഒരു നിർണായക ശക്തിയായി നിൽക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് വളരുവാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രപരമായ നീക്കങ്ങളും നടത്തുന്നുണ്ട്. അതിന് എല്ലാ തരത്തിലുള്ള മുന്നേറ്റവും BJP ഉണ്ടാക്കുന്നുമുണ്ട്. CONGRESSിലേക്ക് വരുമ്പോൾ CONGRESS 2016-ലും 2021-ലും നേരിട്ട വലിയ തിരിച്ചടിക്ക് മറുപടി നൽകുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിൽ KERALA ത്തിലുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരും അണികളും പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ആത്മവിശ്വാസത്തോടെ ഇപ്പോഴും കരുതുന്നത് 2026-ൽ CONGRESS അധികാരത്തിൽ എത്തുമെന്നാണ്. ആരായിരിക്കണം 2026-ലെ CONGRESSിന്റെ മുഖ്യമന്ത്രി എന്നതിൽ മാത്രമാണ് ഇപ്പോൾ CONGRESSിൽ വലിയ ചർച്ചകൾ രൂക്ഷമായി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ 14 ജില്ലകളിലായി 140 മണ്ഡലങ്ങളിലായി 2026-ൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും കേരളം ഭരിക്കുവാൻ പോവുക എന്ന ഒരു SURVEY ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. CNXD ഒപ്പീനിയൻ പോൾ SURVEY ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ 14 ജില്ലയിലെയും നിയമസഭാ മണ്ഡലങ്ങളിൽ ആരൊക്കെയായിരിക്കും വിജയിക്കുവാൻ പോവുക എന്ന ഒപ്പീനിയൻ പോൾ SURVEY ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. CNXD എന്താണ് പറയുന്നതെന്ന് നോക്കാം. ആദ്യം കാസർഗോഡാണ്. കാസർഗോഡ് ആകെയുള്ളത് 5 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ LDF 3 വിജയിക്കും, UDF 2 വിജയിക്കും. അവിടെ നേരിയ മുന്നേറ്റം കാസർഗോഡ് നേരിയ മുന്നേറ്റം LDF ഉണ്ടാക്കുമ്പോൾ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായി കണക്കാക്കുന്ന ഒരു ജില്ലയാണ് കാസർഗോഡ്. അവിടെ BJPക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ല എന്നാണ് CNXD opinion poll survey ഫലം പറയുന്നത്. 2 കണ്ണൂരാണ്. കണ്ണൂർ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഉരുക്കുകോട്ടയാണ്. എന്നാൽ പാർലമെന്റിലേക്ക് വരുമ്പോൾ CONGRESSിന്റെ ഉരുക്കുകോട്ടയായി നിൽക്കുന്ന കണ്ണൂരിൽ ആകെയുള്ള 11 നിയമസഭാ മണ്ഡലങ്ങളിൽ LDFനെ സംബന്ധിച്ച 8 LDF, 3 UDF. Kannur എങ്ങനെ ചുവന്നു തുടുത്ത് കണ്ണൂരായി തന്നെ നിലനിൽക്കുമെന്നാണ് CNXD ഒപ്പീനിയൻ പോൾ പറയുന്നത്. അടുത്തത് വയനാടാണ്. ഏറ്റവും കുറവ് നിയമസഭാ മണ്ഡലമുള്ള വയനാട് ജില്ലയിൽ ആകെയുള്ളത് 3 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ ഒരിടത്ത് LDF, 2 UDF. അതായത് ഇപ്പോൾ പരിഗണിച്ച 3 ജില്ലകളിലും നേരിയ മുന്നേറ്റമുള്ളത് LDFനാണ്. ഒരിടത്ത് മാത്രമാണ്, വയനാട്ടിൽ മാത്രമാണ് UDF രണ്ടിടങ്ങളിൽ വിജയിക്കുമെന്ന് പറയുന്നത്. കോഴിക്കോട്ടേക്ക് വരുമ്പോൾ കോഴിക്കോട് ആകെയുള്ളത് 13 നിയമസഭാ മണ്ഡലങ്ങൾ. 13 നിയമസഭാ മണ്ഡലങ്ങളിൽ CNXD opinion poll survey ഫലം അനുസരിച്ച് 9 LDF, 4 UDF. അവിടെ വലിയ മുന്നേറ്റം LDF ഉണ്ടാക്കുന്നു. കോഴിക്കോട് പോലെ CONGRESSിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒരിടത്ത് LDF നിയമസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നിടം തന്നെയാണ് കോഴിക്കോട്. അവിടെ സർക്കാരിനെതിരായുള്ള വലിയ തരംഗം നിലനിൽക്കുമ്പോഴും LDF 9 സീറ്റുകൾ വിജയിക്കും. മലപ്പുറത്തേക്ക് വരുമ്പോൾ UDFന്റെ ഉരുക്കുകോട്ട, അവിടെയാണ് ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ളത്. 16 നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ 3ഇടത്ത് മാത്രം LDF വിജയിക്കുമ്പോൾ 13ഇടത്ത് UDF വിജയിക്കുമെന്ന CNXD ഒപ്പീനിയൻ പോൾ പറയുന്നു. അടുത്തത് പാലക്കാടാണ്. പാലക്കാടിനെ സംബന്ധിച്ച് 12 നിയമസഭാ മണ്ഡലങ്ങൾ, അവിടെ 9ഇടത്ത് LDF, 3ഇടത്ത് UDF. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ 13 നിയമസഭാ മണ്ഡലങ്ങളിൽ 10ഇടത്ത് LDF വിജയിക്കുമ്പോൾ 3ഇടത്ത് മാത്രം UDF. അതായത് തൃശ്ശൂരും പാലക്കാടും ഒക്കെ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ട് പോലും പാലക്കാട് BJP ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് വിരുദ്ധമായി പാലക്കാട് വിജയിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ BJPക്കുള്ളത് എന്ന് SURVEY ഫലം പറയുന്നു. എറണാകുളം CONGRESS ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം. 14 നിയമസഭാ മണ്ഡലങ്ങൾ, 4ഇടത്ത് LDF, 10ഇടത്ത് UDF. ഇടുക്കിയിൽ ആകെയുള്ളത് 5 നിയമസഭാ മണ്ഡലങ്ങൾ, 3ഇടത്ത് LDF, 2ഇടത്ത് UDF. കോട്ടയത്താകെയുള്ളത് 9 നിയമസഭാ മണ്ഡലങ്ങൾ, അവിടെ 4ഇടത്ത് LDF, 5ഇടത്ത് UDF. ആലപ്പുഴയിൽ ആകെയുള്ള 9 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഇടത്ത് LDF, 4ഇടത്ത് UDF. പത്തനംതിട്ടയിൽ 5 നിയമസഭാ മണ്ഡലങ്ങൾ, 3ഇടത്ത് LDF, 2ഇടത്ത് UDF. കൊല്ലത്താകെയുള്ള 11 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്ത് LDF, 5ഇടത്ത് UDF. THIRUVANANTHAPURAM ത്ത് ആകെയുള്ള 11 നിയമസഭാ മണ്ഡലങ്ങളിൽ 10ഇടത്ത് LDF, 3ഇടത്ത് UDF, 1ഇടത്ത് NDA. അതായത് ആകെയുള്ള 140 മണ്ഡലങ്ങളിൽ 78ഇടത്ത് LDF വിജയിക്കുമ്പോൾ 61ഇടത്ത് UDFും ഒരിടത്ത് മാത്രം NDAയും. BJPയെ സംബന്ധിച്ച്, NDA സംബന്ധിച്ച് 5 ശക്തി കേന്ദ്രങ്ങളായുള്ള ജില്ലയിൽ THIRUVANANTHAPURAM ത്ത് നിന്ന് മാത്രമാണ് ഒരു സീറ്റ് ലഭിക്കുക എന്ന CNXD ഒപ്പീനിയൻ പോൾ പറയുമ്പോൾ, സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അത് ഭരിക്കുന്നത് KERALA ത്തിൽ അടുത്ത സർക്കാർ വരുന്നത് CONGRESSിൻ്റെതായിരിക്കുമെന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി പറയുമ്പോൾ CNXD ഒപ്പീനിയൻ പോൾ പറയുന്നു അല്ല, നേരിയ മുൻതൂക്കത്തോടു കൂടി LDF അധികാരത്തിലെത്തുമെന്ന്. 61 സീറ്റ് മാത്രം UDFന് നേടാൻ സാധിക്കുള്ളൂ, 78 സീറ്റുകൾ LDF നേടുമെന്ന് CNXD ഒപ്പീനിയൻ പോൾ പറയുന്നു. ജനങ്ങളാണ് അന്തിമ വിധി തീരുമാനിക്കേണ്ടത്. നേരിയ മുന്നേറ്റം മാത്രമാണ് ഇവരൊക്കെ തമ്മിലുള്ളത്. തെരഞ്ഞെടുപ്പ് വരാൻ ഇനി ഒരു വർഷം ബാക്കി നിൽക്കുമ്പോൾ എന്തായിരിക്കും ജനങ്ങളുടെ ഉള്ളിലെ പുതിയ രാഷ്ട്രീയ വിഷയങ്ങൾ എന്നതിനെ കൂടി ആസ്പദമാക്കിക്കൊണ്ട് ഇത് മാറാനുള്ള സാഹചര്യവും ഉണ്ട്.